മാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ആമോസിൻ്റെ പ്രവാചക പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. വീണുപോയ ദാവീദിൻ കൂടാരത്തെ ഞാൻ അന്നാളിൽ നിവർത്തുകയും അതിൻ്റെ പിളർപ്പുകളെ അടയ്ക്കുകയും അവൻ്റെ അവൻ്റെ ഇടിവുകളെ തീർക്കുകയും അതിനെ പുരാതന കാലത്തിലെന്ന പോലെ പണിയുകയും ചെയ്യുമെന്നാകുന്നു ഇത് അനുഷ്ഠിക്കുന്ന യഹോവയുടെ അരുളപ്പാട്. ആമോസ് എന്ന ദൈവത്തിൻ്റെ പ്രവാചകൻ ഇസ്രായേൽ ഗൃഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീണുപോയ ദാവീദിൻ കൂടാരത്തെക്കുറിച്ച് പറയപ്പെടുന്ന അനുഗ്രഹീതമായ ഒരു പ്രവചന ഭാഗമാണ് നമ്മൾ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. ആമോസ് എന്ന പ്രവാചക പുസ്തകത്തിനകത്ത് നമ്മൾ ദർശിക്കപ്പെടുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ റെസ്റ്റോറേഷനാണ്. ഇസ്രായേൽ ജനത്തെ പുനരുദ്ധാരണം ചെയ്യുന്നത് നമ്മളിവിടെ പറയുന്നുണ്ട്. ഇങ്ങനെയാണ് അല്ലേ, പുരാതന കാലത്തിലെന്ന പോലെ ഞാനതിനെ പണിയും. എങ്ങനെയാണോ അതിരുന്നത്, സ്തോത്രം, ഏത് രീതിയിലാണോ യെരൂശലേം ദേവാലയം യെരൂശലേം ആയിരുന്നത് അതേ രീതിയിലേക്ക് അതിനെ പണിതു കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയുമെന്ന് സ്തോത്രം തിരുവചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കപ്പെടുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കൈമാറുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. കാലങ്ങൾക്ക് പിറകിൽ, ആണ്ടുകൾക്ക് പിറകിൽ പിശാച്, മനുഷ്യൻ, ലോകം, സാഹചര്യങ്ങൾ നമ്മെ തകർത്തതായിരിക്കാം. ഒരിക്കലും ഇനി ഒരു പണി ഇല്ലെങ്കിൽ ഒരു ഒരു പൂർത്തീകരണം ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. നമ്മുടെ ശുശ്രൂഷകളിൽ, ആത്മീക തലങ്ങളിൽ, ഭൗതിക മേഖലകളിൽ, കുടുംബപരമായ ജീവിതത്തിനകത്ത് ഇത് ഉണ്ടാകത്തില്ല എന്നൊരു പക്ഷേ നമ്മൾ ചിന്തിക്കുന്നവരായിരിക്കാം. എന്നാൽ തിരുവചനം പറയുന്നു, അലസ്താത്ര കാലങ്ങൾക്ക് മുമ്പിൽ തകർന്നുപോയ ദാവീദിൻ്റെ കൂടാരത്തെ ആമോസിൻ്റെ പ്രവാചകൻ പറയുകയാണ്, ഞാനതിനെ നിവർത്തും. പ്രൈസ് the Lord. അന്നാളിൽ ഞാനതിനെ നിവർത്തും എന്ന് എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ദിവസം വരുമ്പോൾ, ദൈവത്തിൻ്റെ പദ്ധതിയുടെ നിവർത്തീകരണം വെളിപ്പെടുമ്പോൾ, ദൈവത്തിൻ്റെ കരം ചലിക്കപ്പെടുമ്പോൾ അത് നിശ്ചയമായിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിപ്പാൻ തക്കവണ്ണം ഇടവരും. അവൻ നമ്മെ പണിയുന്ന ദൈവമാണ്. ഏതെല്ലാം മേഖലകളിലാണോ തകർന്നു കിടക്കുന്നത്, സ്തോത്രം, തകർന്നു കിടക്കുന്ന മണ്ഡലങ്ങളെ പണിതെടുക്കാൻ കഴിയുന്ന ഒരു ദൈവം ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. സ്തോത്രം. ബൈബിൾ ഇങ്ങനെ പറയുന്നു, തള്ളിക്കളഞ്ഞ മൂലക്കല്ല് കൊണ്ട് തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറി എന്നുള്ള തിരുവചനമാണ് അല്ലേ. അത് ഒരു കെട്ടിടത്തിൻ്റെ പണിക്കായിട്ട് ഉപയോഗിക്കുന്ന സ്തോത്രം ഒരു കല്ലാണ് മൂലക്കല്ലെന്ന്. അതുകൊണ്ട് പണി നടത്തുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത് നമ്മൾ നിശ്ചയമായിട്ട് തിരിച്ചറിയപ്പെടേണ്ടതാണ്. സ്തോത്രം. വേദപുസ്തകം കൃത്യമായിട്ടത് വ്യക്തമായി പറയുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത് വാക്യത്തിൽ പറയുന്ന, ഈ മന്ദിരം നിങ്ങൾ പൊളിപ്പീൻ, ഞാനിതിനെ മൂന്ന് ദിവസം കൊണ്ട് പണിയാം പ്രീശല എന്ന് പറയുന്ന യേശുവാകുന്ന മന്ദിരത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയാണ്. അല്ല, കല്ലറയുടെ അകത്തളങ്ങളിൽ സ്തോത്രം മൂന്ന് ദിവസക്കാലം അല്ല പ്രൈസലോ ഒരിക്കലും ഉയർക്കില്ല എന്ന് പുറത്തുള്ളവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ അല്ല സ്തോത്രം ദൈവത്തിന്റെ ശക്തി അവിടെ വെളിപ്പെട്ട് മൂന്നാം ദിവസം കല്ലറകളെ ഭേദിച്ചുകൊണ്ട് എഴുന്നേറ്റ് വന്ന യേശുവിനെ നമുക്കറിയാം. കർത്താവാണഞ്ഞത് ഈ മന്ദിരം നിങ്ങൾ ഞാൻ മൂന്ന് ദിവസം കൊണ്ട് പണി തക്കവണ്ണം ഇട. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ ഈ പ്രഭാതത്തിൽ വിളിച്ചു പറയുകയാണ്, ദൈവം നിങ്ങളെ പണിയുവാനും ജീവിത പിത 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 തകർന്നു കിടക്കുന്ന മണ്ഡലത്തെ പണിതെടുക്കാൻ കഴിയുന്ന ഒരു മഹത്വമുണ്ട്. അതിൽ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, കാത്തിരിക്കുക. ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു റീബിൽഡിന്, പുനരുദ്ധാരണത്തിന്, പുരാതന കാലം എന്ന പോലെ പോലെ നിങ്ങളെ പണിതെടുക്കുന്നതിന് കാരണമാകട്ടെ എന്ന് ഞാൻ കർത്താവിൽ ആശിക്കുന്നു, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാട് നാട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തന്നെ നിങ്ങളെ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യണമേ. ആത്മീക നന്മകളാൽ ദൈവം നിറയ്ക്കും. മഹത്വം അങ്ങേക്ക്. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless bless you.